മറമുല്ലയങ്കണം നിൻ മലർപാദം ചെയ്ത പുളകം.
ഞാൻ കുറേ ദിവസമായിട്ട് കാസാ ദിവസം എന്നൊരു പേജ് തുടങ്ങിയതും അതിൻ്റെ ഡ്രസ്സിങ് ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോസായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് വരികയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു നമ്മുടെ ഇവിടുത്തെ കളക്ഷൻ അല്ലാതെ എങ്ങനെ കുറച്ച് നല്ല കളക്ഷൻസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു യാത്ര ഇങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് കാര്യങ്ങൾ നോക്കണം. നമ്മുടെ എമൗണ്ട്, നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് വെച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണ്, അങ്ങനെ ഏകദേശം ഒരു 5-6 മാസം കൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു യാത്രയാണ്. എവിടെയാണെന്ന് മനസ്സിലായി കാണും ഏകദേശം കാണുമ്പോൾ. ഇതേ പലരും ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഒരുപാട് പോയിട്ടുള്ളതാവും. അവിടുത്തെ കളക്ഷൻസും ട്രെൻഡിങ്ങും ബഡ്ജറ്റും അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാവും. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇന്നൊരു പണി കിട്ടി കേട്ടോ. മിക്കവാറും ഈ ദൂരോട്ട് പോകുമ്പോൾ നമുക്കറിയാം ഇവിടെ ടോളിൽ വരുമ്പോൾ എല്ലാവരും എന്താ ഫാസ്ടാഗ് ഉള്ളതുണ്ട് പെട്ടെന്ന് പോകാമെന്ന് വിചാരിക്കും. ഞങ്ങളുടെ ബാക്കിൽ നിന്നായിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു, ഫാസ്ടാഗ് ഉള്ളതല്ലേ അപ്പോൾ പെട്ടെന്ന് പോകാം. ഞങ്ങൾക്ക് മിക്കവാറും പോകുന്ന ദിവസങ്ങളിലൊക്കെ പണി കിട്ടാറുള്ളത് എങ്ങനെയാണ്, നേരത്തെ ഫാസ്ടാഗ് എമൗണ്ടും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ റീചാർജ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ കാറിൽ മാത്രം ഒരിക്കലും ക്ലിയർ ആകത്തില്ല. അവിടെ ഒരു 5 മിനിറ്റോളം നമ്മളെ അവിടെ മിക്കവാറും കിടത്തേക്കും. അതേ അവസ്ഥയാണ്. ഞാൻ വിചാരിച്ചു എന്തായാലും അവർ റീഡ് ചെയ്തല്ലോ, എമൗണ്ടൊന്നും പോയി കാണത്തില്ല എന്ന് വിചാരിച്ചിട്ട് എങ്ങനെ വീട്ടിലിരിക്കുന്നത്. ഇതിന് മുന്നേ പോയിടത്തൊക്കെ എമൗണ്ട് പോകാറില്ല, നമ്മൾ അവർ അങ്ങ് പോകാൻ സമ്മതിക്കും. കാരണം എന്താ, ഓപ്പൺ ചെയ്തങ്ങ് വിട്ടേക്കും. എത്ര നേരം പുറത്തിങ്ങനെ ബ്ലോക്കാക്കി മറ്റുള്ളവരെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ പോയി. ഒരു 10 മിനിറ്റോളം എത്തിക്കാണും കേട്ടോ. എത്തിയപ്പോഴാണ് നമ്മുടെ ബാങ്കിൽ നിന്ന് മെസ്സേജ് വരുന്നത് 185 rupees, 95 rupees. അങ്ങനത്തെ പണിയെല്ലാം വാങ്ങി ദേ വീണ്ടും പോകുന്നുണ്ട്. എവിടെയാണെന്ന് അടുത്ത് കാണുന്ന ലൊക്കേഷൻ കാണുമ്പോൾ മനസ്സിലാവും. ഈ വഴിയിലൂടെ നിങ്ങൾ പലരും എങ്ങോട്ടാണ് പോയിട്ടുള്ളത്, എങ്ങനെയാണ് പോകുന്നത്, ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ ചിന്തിക്കുന്നത് എന്താ, നമ്മൾ നോർമലി നമ്മുടെ ട്രിവാൻഡ്രംകാർക്കറിയാം നമ്മുടെ ലൊക്കേഷനിൽ എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണ് ഡ്രസ് കളക്ഷൻ ഉള്ളത്, നമ്മുടെ ട്രെൻഡിങ് എന്താണ്, എത്രയാണ് ബഡ്ജറ്റ്. എൻ്റെ കയ്യിൽ ഒത്തിരി ബഡ്ജറ്റൊന്നുമില്ല, കുറച്ച് എമൗണ്ട് കൊണ്ടാണ് ഈ യാത്ര പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴേ അറിയാവും ഫസ്റ്റ് ടൈം എങ്ങനെയുണ്ട്. പക്ഷേ അവിടെ ഞാൻ പോകുന്ന ആ സ്ഥലത്ത് നമുക്ക് ഹോൾസെയിലാണ് വരുന്നത്, മറ്റ് കാര്യങ്ങൾ എടുക്കുന്നത് കുറവാണ്. ഹോൾസെയിലായിട്ടുള്ള ഡ്രസ്സിങ്ങാണ് അവിടെ എടുക്കാറുള്ളത് എല്ലാവരും. അതുകൊണ്ട് തന്നെ എനിക്കൊരു കൺഫ്യൂഷനാണ്, ഞാൻ അവിടെ പോയി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇത്രയും കാശ് മുടക്കി അവിടെ പോകുന്നത് വേസ്റ്റാവും, പോകണോ വേണ്ടേന്ന് ഒരുപാട് ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് ഡ്രസ്സിങ് സ്റ്റാർട്ടിങ് തുടങ്ങിയ സമയത്തുള്ള ബുദ്ധിമുട്ടും അതിനുശേഷം അവരുടെ എന്താ ഒരു ഡ്രസ്സ് പോലും ഇങ്ങനെ കൊറിയർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ എന്താണ് പാക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യും, അതേ അവസ്ഥയാണ്. ഞാൻ കുറച്ച് നാളായി തുടങ്ങിയിട്ട്, പക്ഷേ അങ്ങനത്തെ ഒരു ഇതായിട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഇതിനു വേണ്ടി എന്തായാലും ഇറങ്ങി തിരിച്ചതാണ്. കയ്യിലെ എമൗണ്ട് മാത്രമേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അങ്ങനെ വീണ്ടും നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്ത് ഈ പോകുന്ന സ്ഥലങ്ങളിൽ ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. യാത്രയെന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് യാത്ര. അതുകൊണ്ട് തന്നെ മിക്കവാറും സ്ഥലങ്ങളിൽ ഒന്നുകിൽ കാറിൽ, പിന്നെന്താ ട്രെയിനിൽ, ഫ്ലൈറ്റിൽ, ഇത് മൂന്നുമാണ്. ലോങ് ആകുമ്പോൾ നമുക്ക് ഫ്ലൈറ്റേ പറ്റത്തുള്ളൂ. ട്രെയിനിലൊക്കെ എത്രയോ ദിവസം ഇരിക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മുടെ ജോലി, അതുപോലെ ഇത് മാത്രമല്ലല്ലോ ഓഫീസ് കാര്യം, വീട്ടിലെ കാര്യം, എല്ലാ കാര്യങ്ങളും നോക്കി അങ്ങനെ ഞാൻ ഒത്തിരി വീഡിയോസൊന്നും അവിടെ എടുക്കുന്നില്ല, എടുക്കാൻ പറ്റത്തില്ല. അതെ ഞങ്ങളുടെ സ്ഥലത്തെത്തി ഇത്രയുള്ള കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇനി ഈ സാധനങ്ങളെല്ലാം എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ എനിക്കറിയാം അവർ കൊറിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ബൾക്കായിട്ട് എടുത്തിട്ട് വരാൻ പറ്റില്ല, ഞാൻ തിരിച്ച് റിട്ടേൺ ബസ്സിലാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും എടുത്തിട്ട് വരാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഡ്രസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളും മറ്റും എല്ലാം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. എനിക്കിഷ്ടപ്പെട്ട കളക്ഷൻ എത്രയാണ്, ഇത്ര എമൗണ്ട് ഞാൻ എടുത്തേക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് എൻ്റെ ആകെ വരുന്നത് 20 ആണ് കയ്യിലുള്ള ആകെയുള്ള സേവിങ്സ്. അത് പറയാൻ ഒരു മടിയില്ല, അത്രയും മാത്രമേ ഉള്ളൂ. ആ എമൗണ്ടിനാണ് ഞാൻ എടുത്തേക്കുന്നത്.
ഓണം കളക്ഷൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി കളക്ഷൻസിൽ ഒന്നായിരുന്നു ഇത്.
ആകെ അക്കൗണ്ടിലുണ്ടായിരുന്ന കാശ് ഫുള്ളായിട്ട് ഞാൻ വിഡ്രോ ചെയ്തു.
അതുകൊണ്ടാണ് ലോട്ടസ് ആണല്ലോ ഇപ്പോഴത്തെ ഫേവറേറ്റ്.
ഇനി കയ്യിൽ ഉള്ളത് ഒരു 1500-ഓ 1700 റുപ്പീസ് മാത്രമാണ് എൻ്റെ അക്കൗണ്ടിലുള്ളത്.
അതുകൊണ്ടാണ് ആ ഒരു വീഡിയോസ് നിങ്ങൾക്കായിട്ട് ഷെയർ. ഇതുപോലെ തന്നെ വ്യത്യസ്ത ഒരുപാട് കളക്ഷൻസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതായിരിക്കത്തില്ല, വേറെ ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്.
എന്താകുമെന്ന് അറിയത്തില്ല, ഒരു ടെൻഷനുണ്ട്. നിങ്ങൾക്കറിയാം, ഡ്രസ്സിൻ്റെ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോൾ ഒത്തിരി കോമ്പറ്റീഷനാണ്.
എന്തായാലും നെക്സ്റ്റ് ഡേ നാളെ തന്നെ ഈ ഡ്രസ്സസ് എല്ലാം വീട്ടിലെത്തും.
ഈ കോമ്പറ്റീഷനിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്.
കൊറിയറേഴ്സ് ഞാൻ അൺബോക്സിങ് വീഡിയോ നാളെ ചെയ്യുന്നതായിരിക്കും. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് അതാണല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് എമൗണ്ട് വെച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ആദ്യത്തെ ആരംഭം.
ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഇപ്പോഴും എൻ്റെ യൂട്യൂബിൽ എനിക്കങ്ങനെ പേയ്മെൻറ്റ് ബാക്കി കാര്യങ്ങളൊന്നും വരുന്നില്ല.
നമുക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പ്, അതായത് വീട്ടുകാരുടെ ഹെൽപ്പില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ ആലോചിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ.
പിന്നെ ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ട്, പറ്റുന്ന രീതിയിൽ അവരെനിക്ക് നമ്മൾ നോർമലി ഓരോരുത്തരും സംസാരിക്കുമ്പോഴാണല്ലോ നമ്മൾ കുറച്ച് ഹാപ്പി.
എന്താ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഈ ഡ്രസ്സിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഇത്രയും ലോങ് യാത്ര ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ.
നമുക്ക്.
ഇതേവരെ ഇറങ്ങിയിട്ടില്ല. ഇതൊരു സ്റ്റാർട്ടിംഗ് ആണെന്ന് വിചാരിക്കുന്നു. സക്സസ് ആവും എന്ന് പ്രതീക്ഷിക്കുന്നു. അറിയത്തില്ല. ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് കണ്ട് ഒരു എന്താ പറയുക, എൻകറേജ് അവർ ആ ചെയ്യുന്ന രീതി, അവർ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ട്, ആ ഒരു സക്സസ് ആദ്യത്തെ ബുദ്ധിമുട്ട് അവരെത്തുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ.